ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 54. വിത്താശ കൊണ്ടു സുകൃതത്താൽ പരീയം അരികത്തായതില്ല ചെറുതും സ്വത്തായതും സ്വരിപുഭിത്തായതും സുഖസുഹൃത്തായതും നഹി തുലോ. ചിത്താംബുജേ പളനി സത്തായ ദേവ ചരണത്താരതുണ്ടു നിയതം. ചത്താകിലെന്തിത് അസുവൃത്താകിലെന്തിഹ വിപത്താകിലെന്തു വിഷമം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 54-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ധനത്തിനോടുള്ള ആഗ്രഹം മൂത്തതു കാരണം ജീവിതത്തിൽ സുകൃതം ഉണ്ടാകണം എന്നതിൽ താല്പര്യം വെക്കുന്നതിന്റെ അടുത്തെങ്ങും അല്പം പോലും പോയില്ല. അതേസമയം സ്വത്തുക്കളൊന്നും സമ്പാദിക്കാനും സാധിച്ചില്ല. ശത്രുക്കളെ ജയിച്ചവനായി തീരാനും സാധിച്ചില്ല. ധാരാളം സുഖിക്കാനും സാധിച്ചില്ല. ഇങ്ങനെ പാരാത്രികമായ സുഖവും ഐഹികമായ സുഖവും ലഭിക്കാനിടയായില്ല എന്നുണ്ടെങ്കിലും എന്റെ ശുദ്ധമായ മനസ്സിൽ പളനിയുടെ സാരസത്തായിരിക്കുന്ന ദേവന്റെ ചരണാംബുജങ്ങൾ ഇടവിടാതെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ചത്തുപോയാലും കൊള്ളാം, ജീവിച്ചിരുന്നാലും കൊള്ളാം, ആപത്തുകൾ ഉണ്ടായാലും കൊള്ളാം, ഒരു വിഷമവും ഇല്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.